നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo മികച്ച രൂപത്തിൽ തന്റെ പ്രീ സീസൺ അവസാനിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. റിയോ അവക്കെതിരെ ഹാട്രിക്ക് നേടി. ഇപ്പോഴിതാ സ്പാനിഷ് ക്ലബ്ബ് അൽമരിയക്കെതിരെ അദ്ദേഹത്തിന്റെ വക ബ്രേസും. പക്ഷേ CR7 ആദ്യ പകുതി മാത്രമേ കളിച്ചുള്ളൂ. കാരണം Saudi സൂപ്പർ കപ്പ് ഇങ്ങ് തൊട്ടടുത്തെത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ രണ്ടാം പകുതിയിൽ അദ്ദേഹത്തെ കോച്ച് പിൻവലിച്ചു. അദ്ദേഹം ആദ്യ പകുതിയിൽ 2 ഗോളുകൾ നേടി തന്റെ ടീമിന് ലീഡ് നേടിക്കൊടുത്തിരുന്നു. പക്ഷേ ആദ്യ പകുതി അവസാനിക്കും മുമ്പ് തന്നെ അൽമെരിയ ഒപ്പം പിടിക്കുകയും ചെയ്തു. രണ്ടാം പകുതിയിൽ അവർ പിന്നീട് വിജയിച്ചു കയറി. അങ്ങനെ 3-2 Almeria Al നസറിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. മറുഭാഗത്ത് അഴിബാസും എംബാർബയുമാണ് അൽമെരിയയുടെ ഗോളുകൾ നേടിയത്. മത്സരത്തിൽ അൽ നസറിനായിട്ട് ഇനീഗോ മാർട്ടിൻസ് അരങ്ങേറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം ടീമിനോടൊപ്പം ചേർത്തേ ഉള്ളൂ. പക്ഷേ അദ്ദേഹം സ്റ്റാർട്ടിംഗ് 11-ൽ ഉണ്ടായിരുന്നു. ഡിഫൻസിൽ അദ്ദേഹം അലാംബ്രിക്കൊപ്പം അവരുടെ സെൻട്രൽ ബാക്ക് റോളിൽ കളിച്ചു. അതേസമയം സാദിയോ Mane യും Cristiano Ronaldo യും Jao Felix ഉം ചേർന്നുകൊണ്ടാണ് അൽ നസറിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ടിരുന്നത്. കളിയുടെ 6-ാമത്തെ മിനിറ്റിൽ അഴിബാസിലൂടെ അൽമെരിയ മുന്നിലെത്തിയെങ്കിലും 17-ാമത്തെ മിനിറ്റിൽ Cristiano Ronaldo Sadio Mane യുടെ അസിസ്റ്റിൽ നിന്ന് പന്ത് വലയിലേക്ക് എത്തിച്ചുകൊണ്ട് അൽ നസറിനെ ഒപ്പമെത്തിച്ചു. പിന്നാലെ 39-ാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി Cristiano ഗോളാക്കി മാറ്റിക്കൊണ്ട് അൽ നസറിന് ലീഡ് നേടിക്കൊടുത്തതാണ്. പക്ഷേ 43-ാമത്തെ മിനിറ്റിൽ എംബാർബയുടെ ആദ്യ ഗോളിലൂടെ അൽമെരിയ സമനില പിടിച്ചു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ Cristiano യെ പിൻവലിച്ചിരുന്നു. മത്സരത്തിന്റെ 61-ാമത്തെ മിനിറ്റിൽ വീണ്ടും എംബാർബയുടെ ഗോൾ വന്നതോടുകൂടി അൽ നസറിനെ പരാജയപ്പെടുത്തി അൽമെരിയ വിജയിച്ചു കയറി. അൽ നസറിന്റെ അടുത്ത മത്സരം Saudi സൂപ്പർ കപ്പാണ്. ഓഗസ്റ്റ് 19-ന് വൈകിട്ട് ഇന്ത്യൻ സമയം 5:30-ന് അൽ ഇത്തിഹാദുമായിട്ട് അവർ ഏറ്റുമുട്ടും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.